Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
മാടവന റിലീഫ് സെൽ charitable trust വാർഷിക യോഗവും ധനസഹായ വിതരണവും നടന്നു. എം ഓഡിറ്റോറിയത്തിൽ പ്രത്യേകം സജ്ജമാക്കിയ കെ കെ മുഹമ്മദ് നഗറിൽ നടന്ന പരിപാടി കൊടുങ്ങല്ലൂർ സർക്കിൾ ഇൻസ്പെക്ടർ ബി കെ അരുൺ ഉദ്ഘാടനം ചെയ്തു.
എന്നതുകൊണ്ടാണ് എന്തായാലും ഈ ഒരു ധനസഹായ വിതരണവും അതുപോലെ തന്നെ മറ്റുള്ളവരുടെ ഇപ്പോൾ വിധവാ സഹായവും ഉണ്ടെന്ന് പറയുന്നു. എനിക്കറിയാം, ഒരു കുടുംബത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആളാണ് ആ കുടുംബത്തിന്റെ നാഥൻ. അയാൾ മരിച്ചു പോയി കഴിഞ്ഞാൽ അമ്മയുടെ ചുമലിലാകും എല്ലാ കാര്യങ്ങളും. അത്തരത്തിൽ അവരെ എല്ലാവരെയും കൂട്ടി നിർത്തിക്കൊണ്ട് വലിയ ഒരു പെർസ്പെക്റ്റീവോട് കൂടി ഈ ഒരു സഹായം നൽകാനായിട്ട് തീരുമാനിച്ച മാടവന റിലീഫ് സെൽ ചാരിറ്റബിൾ ട്രസ്റ്റിനെ എല്ലാ തരത്തിലും അഭിനന്ദിച്ചുകൊണ്ട് ഈ ഒരു മഹത്തായ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തതായി നിങ്ങളുടെ ഏവരുടെയും അനുമതിയോടുകൂടി അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ കർത്തവ്യത്തിൽ നിന്നും വിടവാങ്ങുന്നു. നന്ദി, നമസ്കാരം.
ട്രസ്റ്റ് ചെയർമാൻ കെ എ മുഹമ്മദ് അധ്യക്ഷനായി. സി എ മുഹമ്മദ് റഷീദ് മുഖ്യാതിഥിയായിരുന്നു.
അഭിവാദ്യം ചെയ്യാൻ ഈ സന്ദർഭം ഹൃദയത്തോട് ചേർത്ത് വെച്ച് അഭിവാദ്യം ചെയ്യാൻ ഈ സന്ദർഭം ഉപയോഗപ്പെടുത്തുക. പ്രിയമുള്ളവർ, പ്രിയപ്പെട്ട ഹനീഫ സാഹിബ് ഞാൻ വിശ്വസിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ ജില്ലാ പ്രവർത്തക സമിതി അംഗമാണ്. അദ്ദേഹം പലപ്പോഴും ഈ കൂട്ടായ്മയെ കുറിച്ച് പറയാറുണ്ട്. ഇത് ഞാനും ഓണംപള്ളി ഉസ്താദും ചോദിച്ചു, എന്നാണ് തുടങ്ങിയത്? 4 പതിറ്റാണ്ട് മുമ്പ് തുടങ്ങിയെന്ന് പറഞ്ഞപ്പോൾ എങ്ങനെയാണ് ഇത് തുടക്കമെന്ന് ചോദിച്ചു.
ആ, ഞാൻ വരാം. ഞാൻ ഒരു പ്രോഗ്രാമിലാണ്.
അപ്പോഴാണ് മനോഹരമായി അതിന്റെ ചരിത്രം പറയുന്നത്.
എറിയാട്.
തൊട്ടപ്പുറത്ത് ഒരു നിസ്കാരപ്പള്ളി ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഞങ്ങളൊരു സംഘബോധം ഉണ്ടായത്.
ആ, വരാം.
ഒരു നിസ്കാരപ്പള്ളി ഉണ്ടാക്കാൻ തീരുമാനിച്ച ആളുകൾ മനോഹരമായ അള്ളാഹുവിന്റെ ഭവനം തീർത്ത ശേഷം പിന്നെ അത് വെറുതെ ആക്കിയില്ല.
ആ, പറയാം. എന്റെ കൂടെ ഉണ്ട്.
ആ പള്ളി പരിപാലനവുമായി കൂടുന്നത് മാത്രമല്ലാതെ പള്ളി ഒരു ഭാഗത്ത് നിർമ്മിച്ചു കൊടുത്തപ്പോൾ അവർ മനസ്സിൽ കണ്ടത് ഞങ്ങളുടെ പ്രദേശത്ത് പട്ടിണി കൊണ്ട്, ദാരിദ്ര്യം കൊണ്ട്, രോഗം കൊണ്ട്, വേദന കൊണ്ട് പ്രയാസപ്പെടുന്നവരിലേക്ക് ഇറങ്ങിത്തിരിക്കണം എന്നുള്ളതാണ്.
ഞാനിപ്പോൾ വിളിക്കാം. ആ, ശരി. ആ, ശരി.
4 പതിറ്റാണ്ട് കാലത്തെ സേവന പ്രവർത്തനം എന്ന് പറയുന്നത് തുല്യതയില്ലാത്ത പ്രവർത്തനങ്ങളാണ്. പലപ്പോഴും എൻ്റെ നാട്ടിലെ ജീവിച്ചിരുന്ന പ്രിയപ്പെട്ട എൻ കെ അബ്ദുള്ള ഹാജിയെ കാണാൻ പരിശുദ്ധ റമദാനിൽ പ്രിയപ്പെട്ട ഹനീഫ സാഹിബും സുഹൃത്തുക്കളും വരാറുണ്ട്. വരുമ്പോൾ എൻ്റെ വീട് അടുത്തായതുകൊണ്ട് ഞങ്ങൾ കുറച്ച് സമയം സംസാരിച്ചിരിക്കാറുണ്ട്.
അഡ്വക്കേറ്റ് ഓണംപിള്ളി മുഹമ്മദ് ഫൈസി മുഖ്യപ്രഭാഷണം നടത്തി. എറിയാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജൻ ധനസഹായ വിതരണം നടത്തി. S A Siddique, K M Shanir, P K Muhammad, K S Rajeevan, A A Abdul Kareem Maulavi, C A Abdul Jaleel, V I Ashraf എന്നിവർ സംസാരിച്ചു. P M Muhammad Hydros, V K Abdul Majeed, V A Nasar, P M Muhammad Ibrahim, P M Farooq, V A Nasar, P M Muzammil, K A Abdurahman, P V Abdu, K K Saleem, V M Saleem, P V Moidu, P A Hydros, V M Ali, M A Kunhi Muhammad എന്നിവർ നേതൃത്വം നൽകി.
മഹല്ല് ഖത്തീബ് മുഹമ്മദ് അൽതാഫ് അബ്രാരി പ്രാർത്ഥന നിർവഹിച്ചു. ട്രഷറർ മുഹമ്മദ് ഹനീഫ് സ്വാഗതവും പി എം നജീബ് റഹ്മാൻ നന്ദിയും പറഞ്ഞു.
കാത്തു കാത്തിരിപ്പതെന്തിനോ സഖി നീ കാലമിത്രയും കാത്തു കാത്തിരിപ്പതെന്തിനോ?
Tradition since 1969. Lakshmi Jewellery, Kodungallur, North Paravur, Chalakudy.